പ്രാവശ്യം നമ്മുടെ കയ്യിലുള്ളത് ഒരു കിടിലൻ innova യാണ് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലായതിൻ്റെ അത്യാവശ്യം അടിപൊളിയായിട്ട് നല്ല പവറിലിരിക്കുന്ന ഒരു innova യാണ്. നമ്മുടെ thrissur ജില്ലയിലെ തൃക്കൂരിനടുത്താണ് ഈ വാഹനം ഇരിക്കുന്നത്. ഓണർഷിപ്പിനെ കുറിച്ച് ഫസ്റ്റ് തന്നെ പറയാം, സെക്കൻഡ് ഓണർഷിപ്പാണ്. പിന്നെ പറയേണ്ടത് 2009 മോഡൽ ഡിസംബർ മാസമാണ്. പക്ഷേ 2010 രജിസ്ട്രേഷൻ. അപ്പോൾ ബാക്കി കൂടുതൽ വണ്ടിയുടെ വിശേഷങ്ങളിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമുക്ക് പുറം ഭാഗം കാണാം. അതിന് മുന്നേ ഒരു പ്രത്യേക കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ G4 ആണ്. അത് ന്യൂ മോഡലിലേക്ക് ആക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് ഫ്രണ്ട് ഗ്രില്ല് കണ്ടപ്പോൾ തന്നെ അത് മനസ്സിലായിട്ടുണ്ടാവും, നല്ല വീതിയിൽ അങ്ങനെ നിൽക്കുന്നുണ്ട്. വേറെ ഈ ഫ്രണ്ട് സൈഡിലൊന്നും യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല കിടുവായിട്ട് തന്നെ ഇരിക്കുന്ന വണ്ടിയാണ് കേട്ടോ. എവിടെയും സ്ക്രാച്ച് നിങ്ങൾക്ക് കാണാൻ പറ്റില്ല.
നല്ലൊരു innova നോക്കണ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് നോക്കാവുന്ന ഒരു വാഹനമായിട്ട് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ വാഹനം വിറ്റ് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് കമൻറ്റിൽ അത് നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വിളിക്കുന്നതിന് മുന്നേ കൂട്ടുകാർ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോളൂ. അതായത് ഫസ്റ്റ് കമൻറ്റിൽ വാഹനം വിറ്റ് പോയെങ്കിൽ വിറ്റ് പോയി എന്ന് പറഞ്ഞിട്ട് നമ്മളത് പിൻ ചെയ്ത് വെക്കും.
ബാക്കിലൊന്നും യാതൊരു തരത്തിലുള്ള സ്ക്രാച്ചോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അടിപൊളിയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. പിന്നെ ആകെയുള്ളത് വേണമെങ്കിൽ പറയാന്നുള്ളത് ഈ ഒരു സംഭവം ഒരു ചെറിയൊരു പാച്ച് ഉണ്ട് വേണമെങ്കിൽ, ഇത് മാത്രമാണ് ഇത് പറയാനുള്ളൂ. പിന്നെ 4 ടയറുകളും 80% മുകളിലുണ്ട്. 4 ടയറും കിടുവാണ്. ഈ വണ്ടിയുടെ ബാക്ക് നോക്കുകയാണെങ്കിൽ
ടോപ്പ് വിൻഡോ എടുത്തോട്ടാ AC.
4 Windows ഉള്ളൂ അല്ലേ ടോപ്പിൽ?
AC.
AC window 4 പിന്നെ ചേട്ടാ സിസ്റ്റത്തിനെ കുറിച്ച് പറഞ്ഞില്ല, എന്തായിരുന്നു?
അത് സബ് കമ്പനി സാധനം.
അപ്പോൾ ഇത് JBL company സാധനമാണ്. പിന്നെ സോണിയുടെ സബ്ബാണ് നിലവിൽ ഇതിൻ്റെ ഉള്ളിലിരിക്കുന്നത് കേട്ടോ. സിസ്റ്റമൊക്കെ നന്നായിട്ട് അടിപൊളിയായിട്ട് കാശ് മുടക്കി വെച്ചിട്ടുള്ളതാണ്. പിന്നെ സീറ്റും കാര്യങ്ങളൊക്കെ നോക്കി നല്ല ലെവലായിട്ട് ഇരിക്കുന്നുണ്ട് ഒക്കെ. ഏറ്റവും ബാക്കിൽ 2 ബക്കറ്റ് സീറ്റ് കൊടുത്തിട്ടുണ്ട്. നടു ഇങ്ങനെയാണ്. ഇൻറ്റീരിയറൊക്കെ നല്ല അടിപൊളിയായിട്ട് സിസ്റ്റമൊക്കെ അടിപൊളിയായിട്ടാണ് ചെയ്യുന്നത്. ഓടിയ കിലോമീറ്റർ പറയുകയാണെങ്കിൽ 2,68,000 കിലോമീറ്ററാണ് ഇന്ന് വരെ വണ്ടി ഓടിയിട്ടുള്ളത് കേട്ടോ. സെക്കൻഡ് ഓണറാണ് ഞാൻ നേരത്തെ പറഞ്ഞു കഴിഞ്ഞു. thrissur ജില്ലയിലെ കല്ലൂരിനടുത്താണ്, തൃക്കൂർ എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതിനടുത്താണ് വണ്ടി ഇരിക്കുന്നത്. എല്ലാ ടയറും നല്ല അടിപൊളിയാണ്. 80% അടുത്ത് 4 ടയറുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ആമറോണിൻ്റെ പുത്തൻ ബാറ്ററി ഒരാഴ്ചയായിട്ടുള്ള ആകെ അത് വെച്ചിട്ട് അങ്ങനെ ഇത് ഈ സാധനങ്ങളായിട്ടുള്ള സെറ്റപ്പ് വണ്ടി അതിൻ്റെ കൊടുക്കുന്നത്. അപ്പോൾ സെല്ലർ ആവശ്യപ്പെടുന്ന തുക എന്ന് പറയുന്നത് 4.5 ലക്ഷം രൂപയാണ്. അപ്പോൾ ഇമാതിരി പണിയൊക്കെ പണിതിട്ടുള്ള ഒരു അടിപൊളി വണ്ടിയാണ്. താല്പര്യമുള്ളവർ ഈ കാണുന്ന നമ്പറിൽ വിളിക്കുക, വിലപേശലും കാര്യങ്ങളൊക്കെ ചെയ്യാം കേട്ടോ.